എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. PM Kisan Samman നിധിയുടെ തുക വിതരണം നടന്നിരിക്കുകയാണ്. അത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരിപ്പിനൊടുവിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി Narendramodi ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. ഇന്ന് രാവിലെ 11 മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ വെച്ചാണ് പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പതിവ് പോലെ തുക വിതരണം നടത്തിയത്. ഇതേ സമയത്ത് തന്നെ 9.7 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതിനുവേണ്ടി 20,84,34,000 രൂപയാണ് വിതരണം ചെയ്തത്. അപ്പോൾ മുതൽ തന്നെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും തുക എത്തിയിട്ടില്ല എന്നുള്ളത് കമന്റുകളിൽ കാണുന്നു. അങ്ങനെയുള്ള ആളുകൾ വിഷമിക്കേണ്ടതില്ല. കഴിഞ്ഞ ഗഡു വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് മുടങ്ങില്ല. eKYC, land verification, Aadhaar seeding എല്ലാം ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് മുടങ്ങില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ലഭിക്കാത്തതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇതിനു മുമ്പും PM Kisan Samman Nidhi വിതരണം ചെയ്ത സമയത്ത് ഒരാഴ്ച വരെ താമസിച്ചുകൊണ്ട് PM Kisan Samman നിധിയുടെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആശ്വസിക്കാം. PM Kisan Samman Nidhi തുക അക്കൗണ്ടുകളിലേക്ക് വൈകാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പൊ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ജവഹർ നവോദയ വിദ്യാലയങ്ങളിൽ 2026-27 അധ്യയന വർഷത്തെ 6, 9, 11 ക്ലാസുകളിലേക്കുള്ള സെലക്ഷൻ ടെസ്റ്റിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. തമിഴ്നാട് ഒഴികെ ഇന്ത്യ ഒട്ടാകെയുള്ള 654 നവോദയ വിദ്യാലയങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ 14 ജില്ലകളിലും ഓരോ വിദ്യാലയങ്ങളാണുള്ളത്. 9, 11 ക്ലാസുകളിൽ ഒഴിവുള്ള സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. വിശദമായ വിവരങ്ങൾ www.navodaya.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആറാം ക്ലാസ് പ്രവേശനം നവോദയ വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന ജില്ലയിൽ ഉള്ളവർക്കാണ് യോഗ്യത ലഭിക്കുക. റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, സ്ഥിര താമസക്കാരനാണ് എന്ന് കാണിക്കുന്ന ബന്ധപ്പെട്ട അധികാരിയുടെ രേഖ ഹാജരാക്കേണ്ടതുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് ആറാം ക്ലാസ്സിലേക്ക് അപേക്ഷിക്കാം. 2014 മെയ് 1-ന് മുമ്പോ 2016 ജൂലൈ 31-ന് ശേഷമോ ജനിച്ചവർ ആകരുത്. കേരളം, കർണാടകം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള ആറാം ക്ലാസ് ജവഹർ നവോദയ വിദ്യാലയ സെലക്ഷൻ ടെസ്റ്റ് 2025 ഡിസംബർ 13-ന് രാവിലെ 11:30-ന് നടക്കുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്നതിന് ഓഗസ്റ്റ് 13 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമുള്ള 1610 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം മെയിൻ്റനൻസ് ഫണ്ടിന്റെ രണ്ടാം ഗഡുവായി 1396 കോടി രൂപയും ജനറൽ പർപ്പസ് ഫണ്ടിലേക്ക് അഞ്ചാം ഗഡുവായി 214 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ലഭിക്കുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും ഗ്രൂപ്പ് ആനുകൂല്യങ്ങൾക്കും വേണ്ടി ഇപ്പോഴും വിവിധ പഞ്ചായത്തുകളിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
6 മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത റേഷൻ കാർഡുകൾ മരവിപ്പിക്കും എന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണ് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. കേന്ദ്ര ഭേദഗതി ഉത്തരവ് പ്രകാരം 6 മാസം റേഷൻ വാങ്ങാത്ത AAY, PH വിഭാഗങ്ങളിലെ കാർഡുകൾ മാത്രമാണ് താൽക്കാലികമായി മരവിപ്പിക്കുന്നത്. മുൻഗണനാ കാർഡുകൾ കൃത്യമായി ഭക്ഷ്യധാന്യം വാങ്ങുന്നുമുണ്ട്. വളരെ കുറച്ച് പേർ മാത്രമാണ് വാങ്ങാത്തത്. 98.3% Mustering ഉം കേരളത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇത്തരം വാർത്തകൾ ഗുണത്തിന് പകരം ദോഷമാണ് ചെയ്യുക എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. റേഷൻ വാങ്ങാത്തതുകൊണ്ട് ആരുടെയും റേഷൻ കാർഡ് റദ്ദാക്കുകയില്ല എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം മുൻഗണനാ വിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ റേഷൻ വിഹിതങ്ങൾ കൃത്യമായിട്ട് 3 മാസം തുടർച്ചയായിട്ട് വാങ്ങിയിട്ടില്ല എങ്കിൽ അവരെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. അപ്പോഴും റേഷൻ കാർഡ് റദ്ദാക്കുകയില്ല, മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ളയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. അതിനു മുമ്പ് അവരോട് വിശദീകരണം തരും. കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയാൽ അങ്ങനെ മാറ്റുന്നതിലും കാലതാമസം നമുക്ക് ഒഴിവാക്കാനാകും. അങ്ങനെ മാറ്റുന്നതും മാറ്റുന്നത് ഒഴിവാക്കാനാകുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളായാണ് വെള്ള വിഭാഗത്തിലേക്ക് 3 മാസം റേഷൻ വാങ്ങാത്തത് കൊണ്ട് മാറ്റുക. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ റേഷൻ വാങ്ങാത്തവരെ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള സംസ്ഥാനത്തെ അർഹരായ 43,000 കുടുംബങ്ങൾക്ക് കൂടി ഓണത്തിന് മുമ്പ് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. പുതിയ മുൻഗണനാ കാർഡിനായി സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 15 വരെ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. ഓണത്തിന് റേഷൻ കാർഡുകൾ വഴി വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ സ്പെഷ്യൽ അരിയും 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ അരിക്ക് പുറമെ 10 കിലോ സ്പെഷ്യൽ അരിയും 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കാർഡിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ അരിയായി പിങ്ക് റേഷൻ കാർഡിന് 5 കിലോ അരിയും 10 രൂപ 90 പൈസ നിരക്കിൽ ഓണം റേഷനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിനാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ മഞ്ഞ റേഷൻ കാർഡിന് 1 കിലോ പഞ്ചസാരയും എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണ വിഹിതവും ഉണ്ട്. ആദ്യ പദത്തിലെ മണ്ണെണ്ണ വിഹിതം വാങ്ങാത്ത AAY കാർഡുള്ളവർക്ക് 2 ലിറ്റർ മണ്ണെണ്ണയും മറ്റുള്ള കാർഡുള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുക. AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർ 6 ലക്ഷം കുടുംബങ്ങൾക്ക് സർക്കാർ സൗജന്യമായി ഓണക്കിറ്റ് 18-ാം തീയതി മുതൽ വിതരണം ചെയ്യും.
സെപ്റ്റംബർ 2-ാം തീയതി വരെ ഇതിന്റെ വിതരണം നടക്കുകയും ചെയ്യുന്നതാണ്. AAY കാർഡുള്ളവർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യക്കിറ്റാണ് നൽകുക. സപ്ലൈകോ വഴി കാർഡിൽ 2 കിലോ പച്ചരിയും പുഴുങ്ങലരി 25 കിലോയും സ്പെഷ്യൽ ഇരയായി നൽകുന്നതാണ് എന്നും സപ്ലൈകോ വഴി ഓണത്തിന് അരിയുടെ വിലയും കുറച്ചിട്ടുണ്ട്. 25 രൂപ നിരക്കിൽ നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ അധിക അരി വിതരണം ചെയ്യും. 15-ാം തീയതി മുതൽ 349 രൂപക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യും. അര ലിറ്റർ വെളിച്ചെണ്ണ 179 രൂപക്ക് ശബരി ബ്രാൻഡ് വെളിച്ചെണ്ണ നൽകും. സബ്സിഡി ഇതര വെളിച്ചെണ്ണ ലിറ്ററിന് 429 രൂപക്കും അര ലിറ്റർ 219 രൂപക്കും നൽകുമെന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ MRPയേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോയിൽ ലഭ്യമാക്കും എന്നും sunflower oil, palm oil, rice brand oil തുടങ്ങിയവയെല്ലാം ആവശ്യാനുസരണം ലഭ്യമാക്കും എന്നും പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുന്നതിനനുസരിച്ച് സപ്ലൈകോ വീണ്ടും വില കുറക്കും എന്നും കേരഫെഡുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. വൻപയർ, തുവരപ്പരിപ്പ് എന്നീ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചിട്ടുണ്ട്. വൻപയറിന് 75-ൽ നിന്നും 70 രൂപയാക്കിയിട്ടും തുവരപ്പരിപ്പിന് 105-ൽ നിന്നും 93 രൂപയാക്കിയിട്ടും കുറച്ചിട്ടുണ്ട്. സബ്സിഡി പ്രകാരമുള്ള മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോ ആക്കി കൂട്ടിയിട്ടുമുണ്ട്. 115 രൂപ 5 പൈസയ്ക്കാണ് 1 കിലോ മുളക് ലഭിക്കുക. ഓണത്തിന് സപ്ലൈകോയുടെ മെഗാ ഫെയറുകൾ 25 മുതൽ ആരംഭിക്കും. ഗിഫ്റ്റ് കാർഡുകൾ ഈ മാസം 5 മുതൽ വിതരണം ആരംഭിക്കും. സപ്ലൈകോയുടെ സമൃദ്ധി കിറ്റുകൾ 18 മുതൽ വിതരണം ആരംഭിക്കും. ഓണത്തോടനുബന്ധിച്ച് സ്വർണ്ണ നാണയം വരെയുള്ള സമ്മാനങ്ങളും സപ്ലൈകോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ കിറ്റും രംഗത്ത് ഇറക്കിയിട്ടുണ്ട്. 18 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 225 രൂപ വില വരുന്ന സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്ക് ലഭിക്കും. 625 രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപക്കും 9 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 305 രൂപ വില വരുന്ന സിഗ്നേച്ചർ കിറ്റ് 229 രൂപക്കും നൽകും. 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. 5-ാം തീയതി മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും. സപ്ലൈകോയിൽ നിന്നും ഓണക്കാലത്ത് 2500 രൂപയിലധികം സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലക്കി ഡ്രോ നടത്തും. 1 പവൻ സ്വർണ്ണ നാണയം അടക്കമുള്ള സമ്മാനങ്ങളാണ് ഇതിൽ ഉണ്ടാകുക. 32 കമ്പനികളുടെ 288 ബ്രാൻഡുകൾ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ പ്രത്യേക ഓഫറിൽ 10-ാം തീയതി മുതൽ വിതരണം ചെയ്യും. 10 മുതൽ 50% വരെ വിലക്കുറവിൽ സപ്ലൈകോയുടെ 3 പ്രധാന ഔട്ട്ലെറ്റുകളിൽ വിതരണം ചെയ്യും. ശബരി ബ്രാൻഡിൽ 5 പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സേമിയ, പാലട, പായസം മിക്സ് 200 ഗ്രാമിന്റെ പാക്കുകൾ, പാലക്കാടൻ മട്ട വടിയരി, മട്ട ഉണ്ട അരി എന്നിവയാണ് പുതിയ ഉൽപ്പന്നം. ശബരി പുട്ടുപൊടി, അപ്പപ്പൊടി എന്നിവയും ഉടൻ പുറത്തിറങ്ങും. പുതിയ ഉൽപ്പന്നങ്ങൾ 18-ന് സപ്ലൈകോയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിപണിയിൽ ഇറക്കുന്ന ചടങ്ങുണ്ട്. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റും ലഭിക്കും. 18-ാം തീയതി മുതലാണ് ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ കഴിയുക. PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. പിങ്ക് കാർഡിൽ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട വിതരണം ചെയ്യും. 9 രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. ഇതുകൂടാതെ 5 കിലോ സ്പെഷ്യൽ അരി ഓണം സ്പെഷ്യലായിട്ട് 10 രൂപ 90 പൈസ നിരക്കിലും പിങ്ക് റേഷൻ കാർഡിന് ലഭിക്കും. നീല റേഷൻ കാർഡിന് കാർഡിൽ ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. 10 രൂപ 90 പൈസ നിരക്കിൽ 10 കിലോ ഓണം സ്പെഷ്യൽ അരിയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. മണ്ണെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഉണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവരിൽ മഞ്ഞ റേഷൻ കാർഡിന് 2 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയുമാണുള്ളത്. അത് കഴിഞ്ഞ ഗഡു മണ്ണെണ്ണ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്റർ മാത്രമാണ് ലഭിക്കുക. വാങ്ങാത്തവർക്കാണ് 2 ലിറ്ററും 1 ലിറ്ററും ഉള്ളത്. ഭൂരിഭാഗം ആളുകളും മണ്ണെണ്ണ വാങ്ങിയിട്ടുണ്ടാകില്ല.
2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഗ്രാമിന് 140 രൂപയും പവന് 1120 രൂപയും ശനിയാഴ്ച വർദ്ധിച്ചു. ഒരു ഗ്രാം സ്വർണത്തിന് 9290 രൂപയും പവന് 74,320 രൂപയുമാണ് ഇന്നത്തെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.